ശോ, പണിക്കാരെ കിട്ടാനില്ല, മനുഷ്യന്റെ നടുവടിഞ്ഞു. ഇടയിലൊക്കെ കിട്ടിയെങ്കിൽ.
ആ ആശാനെ ഇവിടെ ഇരിക്കണടാ, ഇന്നെങ്കിലും കിട്ടോ?
ഓ, പണിക്കാർ കുറവാണോ? നോക്ക, ഇന്ന് കഴിയുമെന്ന് നോക്ക.
ഇന്നെന്നെ വേണോട്ടോ ആശാനെ.
ആ ഓക്കെ, നോക്ക.
എന്താണ് ആശാനെ ഇവിടെ ഒരു സൂപ്പർവൈസർ ഉണ്ടായില്ല, അവനെവിടെ പോയി?
എടാ അവനെ രാവിലെ പാൻറ് ഷർട്ടൊക്കെ ഒരു മാറ്റി വരും, എന്നിട്ടിങ്ങനെ നടക്കും. അവനൊരു പണിക്കാരനെ അന്വേഷിച്ച് പോയതാണ്, ഇതുവരെ കണ്ടിട്ടില്ല.
ആശാനെ, ദേ പുതിയ പണിക്കാരൻ വന്നിട്ടുണ്ട്. ഇനി ആശാൻ കഷ്ടപ്പെടണ്ട, ഗൾഫിൽ നിന്ന് ഒരു സാധനത്തിന് ഇറക്കിയിട്ടുണ്ട്.
പണിക്കാരൻ വന്നാ അവനെന്നിട്ട് വിളിച്ച ഇയാളെ വണ്ടി ഇന്ന് കൊടുക്കണ്ടേണ്.
ആശാനെ, ഇതാണ് ഞാൻ പറഞ്ഞ പണിക്കാരൻ അലാവുദ്ദീൻ. എല്ലാ പണിയും ഇനി അലാവുദ്ദീൻ ചെയ്തോളൂ. പത്തിരുപത് വർഷം ഗൾഫിൽ ഏറ്റവും ടോപ്പ് കമ്പനി പണിയെടുത്തിരുന്ന ആളാണ് അലാവുദ്ദീനെ. ഇത് നമ്മുടെ ആശാൻ.
ആശാനല്ലേ? ആശാനെ സാറുണ്ട്. ആശാനിനെ ഒന്നിനും കൊണ്ട് ടെൻഷൻ അടിക്കണ്ട, ഞാൻ വന്നിട്ടില്ലേ, ഞാൻ എല്ലാം റെഡി ആയിക്കോളാം. ഈ വീട് നിങ്ങളൊന്നും അയക്കണ്ട, അത് ഞാൻ ചെയ്തോളാം.
എടാ ഈ ഡോറിന്റെ ചെറിയൊരു കംപ്ലൈന്റ് ഉള്ളു. ആദ്യം ഇതൊന്ന് ആ ഡ്രസ്സൊക്കെ അഴിച്ച് മാറ്റിയിട്ട് ഇതൊന്ന് തുടങ്ങിക്കോ.
ആശാനെ ഇന്നെങ്ങാനും കിട്ടോ വണ്ടി?
എടാ നീ പോയി വാടാ, ഞാൻ ഗൾഫിൽ നിന്ന് ഒരാളെ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ എന്താടാ നിസ്സാര പണി ആശാൻ കണ്ടു പോക്കണേ. ഇന്ന് ഞാൻ ബുർജ് ഖലീഫ പണി പോനെ. ഇന്നത്തെ പണി കഴിഞ്ഞ്. ആശാനെ, ആശാനെ,
ആശാനെ എന്റെ വണ്ടിന്റെ പണി കഴിഞ്ഞാ?
എടാ വണ്ടിയിലെ പണി കഴിഞ്ഞാണോടാ ഗൾഫുകാരൻ പണിയെടുക്കണ്ട്, അവൻ പോയി നോക്കിയാ.
ആശാനെ ഇതെന്താണ് കാണേ?
എന്താ എന്താ പ്രശ്നം?
ഒരു ഡോറ് ശരിയാക്കണല്ല ആശാനെ ഞാൻ പറഞ്ഞത്, ഇത് വണ്ടി മൊത്തം അഴിച്ചല്ല.
എന്താടി കാണിച്ചു വെച്ചേക്കണേ? ആ പണിക്കാരനോടാ ഒരു സൂപ്പർസറേ
ആശാനെ, എന്താണ് ആശാനെ?
ഡോറ് നന്നാക്കാൻ കൊടുത്ത വണ്ടിയാണ് കാണിച്ചു വെച്ചേക്കണ നോക്കിയാ. എവിടാ നിന്റെ പണിക്കാരാ ഗൾഫുകാരൻ? ഞാൻ കാണിച്ചു കൊടുക്കണ്ട അവനെ.
ആശാനെ എങ്ങനെയുണ്ട് എന്റെ പണി? സെറ്റല്ലേ?
സെറ്റാ, നിങ്ങോട്ട് വന്നാടാ നിന്റെ ഗൾഫ് ഇന്റർനാഷണൽ കമ്പനി.
വീട് ആശാനെ, വീട് വീട് പറയാ ആശാനെ, പറയാ പറയാ.